വറവെല്ലാം ഉണ്ടാക്കിയിട്ട് ഇന്നിപ്പോൾ ഒരു കൊടന്ത ഉപ്പേരി വെക്കാനാണ്. കൊടുത്താന്ന് പറയും അതിനാ. അതെന്റെ മോളാണ് പറിക്കുന്നത്. അത് ശ്രദ്ധിച്ചിട്ട് വേണം പറിക്കാൻ. അത് ഭയങ്കര ചൊറിയും കൈക്കെല്ലാം. അതിന് കൈക്ക് ഗ്ലൗസെല്ലാം ഇട്ടിട്ടാണ് പറിക്കേണ്ടത്. എന്റെ മോൾ പറിച്ചിട്ട് അതിന് ഉപ്പേരി വെക്കാൻ വേണ്ടി പറിക്കുന്നുണ്ട്. ചിലർക്ക് ചൊറിയുന്നില്ല, അധികം ചൊറിയും. അത് തൊട്ടാൽ തന്നെ ഭയങ്കര ചൊറിയലാണ്. അപ്പോൾ അതിന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഗ്ലൗസെല്ലാം ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഗ്ലൗസെല്ലാം ഇട്ടിട്ട് ഇന്ന് പറിച്ചിട്ട്
മൂത്തിന് മൂത്തിനാ കാണിച്ചേ. മൂത്തിന് അങ്ങോട്ട്.
ഇത് കഴുകി എടുത്തിട്ടുണ്ട്, വൃത്തിയായി കഴുകിയെടുത്തു. ഇനി ഇത് മുറിച്ചെടുക്കാം. എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് സമയമൊന്നും വെച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പം തന്നെ മുറിച്ച് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ചൊറിയലാണിത്. അതുകൊണ്ട് മുറിച്ചെടുക്കാം നമുക്ക്. നേരത്തെ മുറിച്ച് വെച്ച കൊടന്ത ഞാൻ കറി വെക്കാൻ പോവുകയാണ്, ഉപ്പേരി വെക്കാൻ. അതിന് വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, കപ്പപ്പറങ്കി, ഉപ്പ്. അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിക്കുന്നത്. ഗ്യാസ് കത്തിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാൻ പോകുന്നു. ഉപ്പെല്ലാം യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും പറങ്കിയും തേങ്ങയും ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഇനി വെളുത്തുള്ളി, കപ്പ പറങ്കിയും എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം മൂടി വെക്കണം. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിന്റെ ഉപ്പ് നോക്കാം. ഇനി നമുക്ക് ഉപ്പെല്ലാം പാകത്തിന് പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇനി വറുത്തിടാം. ഞാൻ ഇന്ന് ഇനി അരിയാണ് വറുത്തിടുന്നത്. വേണമെങ്കിൽ നമുക്ക് പറങ്കിയും കടുകും എല്ലാം വറുത്തിടാം. ഞാനിന്ന് അരിയാണ് വറുത്തിടുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം.
നമ്മുടെ ഉപ്പേരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ചൊറിയും. അതുകൊണ്ടാണ് പറയുന്നത്, കൂടെ കൂടെ പറയുന്നത് കൊണ്ടാണ്. ചൊറിയും എല്ലാവർക്കും. അത് കൈക്കെന്തെങ്കിലും ഇട്ടിട്ട് പറിക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.